ഈ ഒരൊറ്റ ചിന്ത മതി നിങ്ങളുടെ ബിസിനസ്സിൻ്റെ കംപ്ലീറ്റ് രീതി മാറ്റാൻ. നിങ്ങളുടെ ബിസിനസ് ലൈഫ് മാറ്റിമറിക്കുക ഈ ഒരൊറ്റ ചിന്ത മതി. How can I increase profit without incurring any cost? ചെലവില്ലാതെ എങ്ങനെ എൻ്റെ ബിസിനസ്സിനെ വളർത്താം? ചെലവില്ലാതെ ആ കാര്യം എങ്ങനെ ചെയ്യാം? എന്താണ് ആ ചിന്ത? How can I increase my profit without incurring a single rupee as cost? ഒരു രൂപ ചെലവാക്കാം, അല്ലെങ്കിൽ ചെലവ് ചുരുക്കിക്കൊണ്ട് എങ്ങനെ എൻ്റെ പ്രോഫിറ്റ് കൂട്ടാം. ഇതായിരിക്കണം ഒരു ബിസിനസ്സുകാരൻ്റെ ഏറ്റവും മികച്ച ചിന്ത. ഈ ചിന്ത എന്ന് തുടങ്ങുന്നോ അന്ന് നമ്മൾ പൊളിയായിരിക്കും. അങ്ങനെ രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുന്നു, the salesman. അതിൻ്റെ അകത്ത് ഞാൻ വോയിസ് മെസ്സേജ് ഇട്ടാണ് തുടങ്ങിയത്. നമസ്കാരം, Anil Balachandran, the salesman. ഇന്നു മുതൽ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ സെയിൽസിൻ്റെ ഡിഫറെൻറ്റ് ടിപ്സുകൾ പഠിക്കുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്കും വൈകിട്ട് ആറു മണിക്കും എൻ്റെ ഒരു സെയിൽസ് ടിപ്സ് ഇതിലേക്ക് വരുന്നതായിരിക്കും. കഴിഞ്ഞ പതിമൂന്ന് വർഷത്തെ സെയിൽസ് എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യങ്ങൾ, കസ്റ്റമറെ എങ്ങനെ കണ്ടെത്തണം, കസ്റ്റമറെ എങ്ങനെ ക്ലോസ് ചെയ്യണം, കസ്റ്റമർക്ക് എങ്ങനെ പ്രസൻറ്റേഷൻ കൊടുക്കണം, കസ്റ്റമറെ എങ്ങനെ ക്വാളിഫൈ ചെയ്യണം മുതലായ ടിപ്സുകൾ ഇന്നു മുതൽ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തുടങ്ങിയാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നു. താല്പര്യമുള്ളവർക്ക് ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. എൻ്റെ first marketing strategy. Then I started my YouTube channel. Then I started my Facebook channel, page, Instagram. എന്തുകൊണ്ടാണെന്നറിയോ ഇങ്ങനെയൊക്കെ ചെയ്തേ? എൻ്റെ കയ്യിൽ അഞ്ച് പൈസ എടുക്കാനില്ലായിരുന്നു. മാർക്കറ്റിങ്ങിന് വേണ്ടിയോ സെയിൽസിന് വേണ്ടിയോ ഓഫീസ് തുടങ്ങാൻ വേണ്ടിയോ ഒരു ഒരു നല്ല ഉടുപ്പ് മേടിക്കാൻ എൻ്റെ കയ്യിൽ കാശില്ല. അതുകൊണ്ട് ഞാൻ എന്ത് എന്ത് ചിന്തിച്ചു ഡോക്ടറെ? ചെലവില്ലാതെ എങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യാം? അങ്ങനെ കണ്ടെത്തിയതാണ് വാട്സപ്പ് ഗ്രൂപ്പ്. എൻ്റെ കയ്യിൽ ഒരു പത്ത് ലക്ഷം രൂപയുണ്ടെന്നിരുന്നോട്ടെ, ഞാൻ എന്ത് ചെയ്തേനെ? ഞാൻ ഓഫീസ് എടുത്തേനെ, ഞാൻ ഫ്ലെക്സ് വെച്ചേനെ. എൻ്റെ കയ്യിൽ കാശില്ലാഞ്ഞതുകൊണ്ടും എനിക്കാരും കാശ് തരാനില്ലാത്തതുകൊണ്ടും I find different ways to increase my profit without incurring any cost.